എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ കർമ്മ പദ്ധതിയായ പട്ടയ മിഷന്റെ ഭാഗമായി മണ്ണാർക്കാട്, കോങ്ങാട് മണ്ഡലങ്ങളിലെ പട്ടയമേള മണ്ണാർക്കാട് MES കല്ലടി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കോങ്ങാട് MLA advocate K ശാന്തകുമാരിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച പട്ടയമേള റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടയ മിഷൻ കേരളത്തിൽ രൂപീകരിക്കാൻ നാം നിശ്ചയിച്ചു. ആ പട്ടയ മിഷൻ കേരളത്തിന്റെ ഭൂവിതരണ കാലത്ത് ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലത്തിലും എംഎൽഎമാർ അധ്യക്ഷന്മാരായി ആ നിയോജക മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വരെയുള്ള മുഴുവൻ അംഗങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പട്ടയ അസംബ്ലികൾ രൂപീകരിച്ച്, പട്ടയ അസംബ്ലികളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നങ്ങൾ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി, ഡാഷ്ബോർഡ് എല്ലാ 3 മാസക്കാലം കൂടുമ്പോഴും ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ അദാലത്തിലൂടെ പരിശോധിച്ച്, 6 മാസക്കാലത്തിലൊരിക്കൽ മന്ത്രി തന്നെ നേരിട്ട് ഓരോ ജില്ലയിലെയും അദാലത്ത് നടത്തി, നമുക്ക് കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് നാം കരുതിയിരുന്ന നിരവധി പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര മുന്നേറ്റമാണ്. അലനല്ലൂരിലെ 40 കുടുംബങ്ങളുടെ പട്ടയ പ്രശ്നം നാം പരിഹരിച്ചത് ഈ പ്രക്രിയയിലൂടെയും ഈ കാലഘട്ടത്തിലൂടെയുമാണ്. കാഞ്ഞിരപ്പുഴയിൽ നേരത്തെ രാജീവ് കോളനി എന്ന് പറയുന്ന, ഇപ്പോൾ പേരുമാറ്റി ഉന്നതിയായി മാറിയിട്ടുള്ള പ്രദേശത്ത് 80 കുടുംബങ്ങളുടെ പ്രശ്നം പരിഹരിച്ചതും ഇതേ കാലഘട്ടത്തിൽ ഇതേ രൂപത്തിൽ തന്നെയാണ്.
പട്ടയ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ, ബ്ലോക്ക് പ്രസിഡന്റ് വി പ്രീത, പാലക്കാട് block panchayat president Sethumadhavan, Attappadi block panchayat president Maruti Murugan, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. UTV news, Palakkad.